നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ വിലക്ക് പ്രഖ്യാപിച്ച് UAE എത്തിയപ്പോൾ ഏതു വിധേനയും എത്തിച്ചേരണമെന്നുള്ള പ്രാർത്ഥന മാത്രമായിരുന്നു പ്രവാസികൾക്ക്. നിരന്തര അഭ്യർത്ഥന മൂലം UAE അയയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എങ്കിലും കടുത്ത നിബന്ധനകൾ പ്രവാസികളെ വലയ്ക്കുന്നു. ഇത്തരം നിബന്ധനകൾ മൂലം ഒറ്റയ്ക്ക് ഒരു വിമാനത്തിൽ യാത്ര ചെയ്യേണ്ടി വരുന്നവരെയും നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പോഴിതാ അത്തരത്തിലൊരു അനുഭവം പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് നടൻ മാധവൻ. നടൻ മാധവൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ച ഒരു വീഡിയോയാണ് ആരാധകരുടെ വൈറലാകുന്നത്. കോവിഡ് പ്രതിസന്ധിയിൽ യാത്രക്കാർ ആരുമില്ലാതെ പൂർണ്ണമായും അനാഥമായി കിടക്കുന്ന വിമാനത്താവളവും വിമാനവുമൊക്കെയാണ് മാധവൻ തന്റെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. തന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു വിമാനയാത്ര നടന്നിട്ടില്ലെന്നും ഈ യാത്രയിൽ വിമാനത്തിലുള്ള ഏക യാത്രക്കാരൻ താൻ മാത്രമാണെന്നും മാധവൻ പറയുന്നു. ഈ കാഴ്ച കണ്ട് ഒരേ സമയം സങ്കടവും ആകാംക്ഷയും വരുന്നു. എത്രയും പെട്ടെന്ന് ഈ അവസ്ഥയ്ക്കൊരു അന്ത്യം വരണമെന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും വീഡിയോക്കൊപ്പം മാധവൻ കുറിച്ചു. പുതിയ ബോളിവുഡ് ചിത്രമായ അമേരിക്ക പണ്ഡിറ്റിന്റെ ചിത്രീകരണത്തിനായുള്ള ദുബായ് യാത്രക്കിടെയാണ് താരം ഈ വീഡിയോ പകർത്തിയത്. അതേസമയം നിരവധി പ്രവാസികളാണ് ഇത്തരത്തിൽ ഒറ്റയ്ക്ക് ദുബായിലേക്ക് യാത്ര നടത്തിയിരിക്കുന്നത്. ഗോൾഡൻ വിസക്കാർക്ക് യാത്രാനുമതി നൽകിയതിന് പിന്നാലെ യാത്ര തിരിച്ച ഏറെ പ്രവാസികളും പ്രവാസികളുടെ കുടുംബങ്ങളും ഇത്തരത്തിൽ യാത്ര നടത്തിയ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഏറെ ആകാംക്ഷ നൽകുന്നതാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ. എന്നിരുന്നാലും പൂർണ്ണമായും വിലക്ക് നീക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് പ്രവാസികൾ ഏവരും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.